നമസ്കാരം, എൻ്റെ പേര് Ambily. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പത്താം തരം തുല്യത മലയാളത്തിലെ മതിലുകൾ എന്ന പാഠമാണല്ലോ പഠിച്ചത്. ഇനി നമുക്ക് ആ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ തടവറയിൽ പോലും ജീവിതത്തിന്റെ സൗന്ദര്യം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഈ അഭിപ്രായത്തെ സാധൂകരിക്കുന്ന സൂചനകൾ കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. ഒരു രാഷ്ട്രീയ തടവുകാരനായി ബഷീറിനെ ശിക്ഷിക്കുകയാണ്. മതിലുകൾ എന്ന നോവലിലെ കഥാപാത്രം യഥാർത്ഥത്തിൽ കഥാകാരനായ ബഷീർ തന്നെയാണല്ലോ. തടവറയിലെത്തുന്ന അദ്ദേഹം ജീവിതത്തെ മനോഹരമാക്കാൻ ശ്രമിക്കുന്നു. തടവറയുടെ പുറത്ത് എങ്ങനെയാണോ അതേ തരത്തിലുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം തടവറയുടെ അകത്തും ചെയ്യുന്നത്. തന്റെ സഹതടവുകാരോടും ജയിൽ ഉദ്യോഗസ്ഥരോടും അദ്ദേഹം വളരെ സൗഹൃദത്തിൽ പെരുമാറുന്നു എന്ന് മാത്രമല്ല, വളരെ നർമ്മരസം തുളുമ്പുന്ന രീതിയിലുള്ള സംസാര ശൈലിയും നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. സ്വന്തം തടവറയുടെ മുൻവശത്തായിട്ട് അദ്ദേഹം ധാരാളം പനിനീർ ചെടികൾ നട്ടുവളർത്തുന്നു. അത് നിറയെ പനിനീർ പൂക്കൾ ഉണ്ടാകുന്നു. കട്ടൻ ചായ കുടിക്കുന്ന ശീലം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് അതിനുള്ള സൗകര്യവും ജയിലിൽ നിന്നും ലഭിക്കുന്നു. തന്റെ മുറിയിൽ അദ്ദേഹം കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കുകയും അത് വേണ്ടവർക്കെല്ലാം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ് അവരെ മനസ്സമാധാനപ്പെടുത്തുന്ന രംഗങ്ങളും നമുക്ക് ഈ സിനിമയിൽ കാണാവുന്നതാണ്. ഇതൊരു ജയിലല്ല, മറിച്ച് തന്റെ വീടാണ് തൻ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം ആ ജയിലിന്റെ അകത്ത് കഴിഞ്ഞുകൂടുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. മതിലിനിപ്പുറത്ത് നിന്നും വരുന്ന മാദകമായ സ്ത്രീ ശബ്ദം തികച്ചും യഥാർത്ഥമാണെന്ന് ഗ്രന്ഥകാരൻ ഉറപ്പിച്ചു പറയുമ്പോൾ അത് എഴുത്തുകാരന്റെ ഭാവനാ സൃഷ്ടിയല്ലേ എന്ന സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് ചിത്രത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ നിരീക്ഷണത്തിന്റെ സാങ്കത്യം പരിശോധിക്കുക. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു ഏടു തന്നെയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് എന്നെക്കുറിച്ചല്ലേ പറയാൻ പറ്റൂ, എഴുതാൻ പറ്റൂ എന്ന്. രാഷ്ട്രീയ തടവുകാരനായി ജയിലിൽ അടയ്ക്കപ്പെട്ട അദ്ദേഹം ആ ജയിലിലെ ഒരു മതിലിന്റെ അപ്പുറത്തുള്ള നാരായണി എന്ന സ്ത്രീ തടവുകാരിയുമായിട്ട് പരിചയപ്പെടുന്നു. മതിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് സംസാരത്തിലൂടെയാണ് അവർ പരിചയമാകുന്നത്. ആ പരിചയം ക്രമേണ ആ പ്രണയത്തിൽ ചെന്നവസാനിക്കുന്നു. അത് ഒരു അഗാധമായ ആഴമേറിയ പ്രണയം തന്നെയെന്ന് കഥാകാരൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ആത്മാർത്ഥതയോടെ ആത്മാർത്ഥതയോടെയുള്ള ആ പ്രണയം പക്ഷേ വിജയത്തിലെത്താൻ സാധിക്കുന്നില്ല.
ഇവിടെ കഥാകാരന്റെ ജീവിതത്തിൽ നടന്ന സംഭവം തന്നെയാണ് അത് എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുമ്പോൾ സിനിമയിൽ അതൊരു ഭാവനാ സൃഷ്ടിയല്ലേ എന്ന ഒരു സംശയം വരുന്നുണ്ട്. പക്ഷേ അത് ഒരിക്കലുമല്ല, അതൊരു ഭാവനാ സൃഷ്ടിയല്ല, കഥാകാരന്റെ ജീവിതത്തിലെ ഒരു അനുഭവം തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അടുത്തത്, സിനിമയുടേത് ദൃശ്യഭാഷയാണ് എന്ന നിലയ്ക്ക് ലേഖകൻ വിശകലനം ചെയ്യുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. സിനിമ ഒരു ദൃശ്യ കലാരൂപമാണ്. അത് നമ്മൾ കണ്ട് ആസ്വദിക്കുന്നു. എന്നാൽ ഒരു നോവൽ നമ്മൾ വായിച്ചാണ് ആസ്വദിക്കുന്നത്. നോവൽ വായിക്കുമ്പോൾ ലഭിക്കുന്ന ആസ്വാദന രീതിയും സിനിമ കണ്ട് ആസ്വദിക്കുമ്പോൾ കിട്ടുന്ന ആസ്വാദനവും തമ്മിൽ വളരെയധികം വ്യത്യസ്തതകൾ നമുക്ക് കാണാൻ സാധിക്കും. മതിലുകൾ എന്ന നോവൽ സിനിമയായപ്പോൾ സംവിധായകനായ അടൂരിന്റെ കയ്യിൽ അത് വളരെ ഭദ്രമായിരുന്നു. വളരെ കലാമൂല്യം നിറഞ്ഞ ഒരു സിനിമയായിട്ട് തന്നെയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. ആ സിനിമ കണ്ടാൽ നമുക്കത് ബോധ്യമാകുന്നതാണ്. കഥാപാത്രമായിട്ട്, കഥാകാരനായ ബഷീറായിട്ട് അതിൽ അഭിനയിക്കുന്നത് മലയാളത്തിലെ മുൻനിര നായകനായ മമ്മൂട്ടിയാണ്. മമ്മൂട്ടി യഥാർത്ഥത്തിൽ ആ കഥാപാത്രമായിട്ട് മാറുകയാണ്. ബഷീറിനെ ആവാഹിച്ചുകൊണ്ട് ആ കഥാപാത്രമായിട്ട് സിനിമയിലുടനീളം അദ്ദേഹം ജീവിക്കുന്നു. അതിലെ രംഗങ്ങൾ നമ്മൾ കണ്ടാൽ അത് ഒരു സിനിമയാണോ അതോ ജീവിതമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രമാത്രം മനോഹരമായിട്ടാണ് ആ ദൃശ്യാവിഷ്കാരം അടൂർ ഈ സിനിമയിലൂടെ ചെയ്തിട്ടുള്ളത്. അടുത്തതിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കലാമൂല്യമുള്ള ഒരു ചലച്ചിത്രത്തിന് ആസ്വാദനം തയ്യാറാക്കുക. നമ്മൾ കണ്ടിട്ടുള്ള സിനിമകൾ പലതുണ്ട്. അതിലെ ചില സിനിമകൾ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ സ്പർശിക്കുന്നു. അങ്ങനെ സ്പർശിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സിനിമയെക്കുറിച്ച് നിങ്ങൾക്കൊരു ആസ്വാദനം തയ്യാറാക്കാൻ സാധിക്കും, തീർച്ചയാണ്. ഞാനിവിടെ ഉദാഹരണത്തിന് ഒരു സിനിമയുടെ ആസ്വാദനം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ പറയുന്നത് ഒരു പഴയ പഴയകാല സിനിമയായ നീലക്കുയിലിനെ കുറിച്ചാണ്. നീലക്കുയിൽ സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. നല്ല സിനിമയാണ്. നമുക്കൊന്ന് നീലക്കുയിലിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഈ സിനിമ പുറത്തിറങ്ങുന്നത്. ആ വർഷം തന്നെ അതിന് മികച്ച രണ്ടാമത്തെ ചലച്ചിത്രമായി ദേശീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി.
ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി സി കുട്ടിക്കൃഷ്ണന്റെ ഒരു നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ തിരക്കഥയും ഉറൂബ് തന്നെയാണ്. നീലി എന്ന ഒരു ദളിത് പെൺകുട്ടിയും ശ്രീധരൻ നായർ എന്ന ഒരു ഉന്നത കുലജാതനായ അധ്യാപകനും തമ്മിലുള്ള പ്രണയമാണ് ഈ സിനിമയുടെ കഥാതന്തു. എന്നാൽ അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതി ഇവരുടെ പ്രണയത്തിന് അനുകൂലമായിരുന്നില്ല. ജാതി വ്യവസ്ഥ വളരെയധികം കൊടികുത്തി വാണിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു ഉയർന്ന ജാതിക്കാരൻ ഒരിക്കലും ഒരു ദളിത് പെൺകുട്ടിയെ വിവാഹം ചെയ്യുക എന്നത് സമൂഹത്തിന് അംഗീകരിക്കാൻ സാധ്യമായിരുന്നില്ല. എന്നാൽ പ്രണയത്തിൽ നീലി ഗർഭിണിയാവുകയും ശ്രീധരൻ നായർക്ക് ആ പെൺകുട്ടിയെ ജാതിയുടെ ആ പേരിൽ വിവാഹം ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഒരു കുഞ്ഞിനെ ജന്മം നൽകിയിട്ട് നീലി മരണമടയുന്നു. ആ ഗ്രാമത്തിലുള്ള ശങ്കരൻ നായർ എന്ന ഒരു പോസ്റ്റ്മാൻ ആ അനാഥനായ കുഞ്ഞിനെ എടുത്തു വളർത്തുന്നു. ശ്രീധരൻ മാഷാകട്ടെ നളിനി എന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. കാലം കുറെ കഴിഞ്ഞു. ശ്രീധരൻ നായർക്ക് കുട്ടികളൊന്നും ഉണ്ടാകുന്നില്ല. പിന്നീട് ശങ്കരൻ നായരിൽ നിന്നും വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ ശ്രീധരൻ മാഷും ഭാര്യ നളിനിയും നീലിയുടെ മകനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. മലയാള സിനിമയുടെ എല്ലാ മേഖലകളിലും ഒരു മാറ്റത്തിന് തുടക്കമിട്ട ഒരു സിനിമ ആയിരുന്നു നീലക്കുയിൽ. ഇതിലെ പാട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാടൻ പാട്ടിന്റെ ആ ഒരു ശീല് അതിൽ നമുക്ക് കാണാൻ സാധിക്കും. സിനിമ ഇറങ്ങിയ കാലം തൊട്ട് ഇന്നുവരെ ഇന്നത്തെ തലമുറ കൂടി മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നടക്കുന്ന അനേകം പാട്ടുകൾ ഈ ചലച്ചിത്രത്തിലുണ്ട്. ഇതിലെ പാട്ടുകൾ രണ്ടു മൂന്നെണ്ണം ഞാൻ ഒന്ന് പറയാം. നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കാം. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാരാ, പട്ടുകുപ്പായക്കാരാ, നിന്നോടു ഞാനൊരു കിന്നാരം ചോദിക്കാം, ഒരു കിന്നാരം ചോദിക്കാം. മറ്റൊന്ന്, എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്, ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഒരെണ്ണം കൂടി പറയാം. മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. കേട്ടിട്ടില്ലേ ഈ പാട്ടുകളൊക്കെ? തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ടുണ്ടാകും. ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ആ ഗാനങ്ങൾ ഈ സിനിമയിൽ സിനിമയിൽ ഉള്ളത് തന്നെയാണ്. ഈ സിനിമ ആ കാലഘട്ടത്തിലെ സാമൂഹിക തിന്മകളെയും അയിത്തം, തൊട്ടുകൂടായ്മ, ജാതീയത, ഫ്യൂഡലിസം, നീതികേട് ഇതിനെയെല്ലാം തുറന്നു കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതേ രീതിയിലാണ് നമ്മൾ സിനിമയുടെ ആസ്വാദനം തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ നീലക്കുയിൽ എന്ന സിനിമയുടെ ആസ്വാദനം തയ്യാറാക്കിയത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങളിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നവമാധ്യമങ്ങളുടെ കാലത്തെ സിനിമ എന്ന വിഷയത്തിൽ ഒരു ചർച്ച സംഘടിപ്പിക്കുക. പുതിയ കാലഘട്ടത്തിലെ നവമാധ്യമങ്ങളുടെ കാലത്തെ സിനിമ. സിനിമ ഓരോ കാലഘട്ടം കഴിയുന്തോറും വളർന്നു വരികയാണ്. സാങ്കേതിക വിദ്യകൾ അതിൽ ധാരാളമായി കടന്നു കയറുന്നു. ആദ്യകാലങ്ങളിൽ നമുക്കറിയാം, ഒരു സിനിമ റിലീസാകുമ്പോൾ പോസ്റ്ററുകൾ ഒട്ടിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ആ പോസ്റ്ററുകളാണ് പരസ്യം. കൂടാതെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ കാറുകളിലും ജീപ്പുകളിലുമൊക്കെ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ട് പോകും. ഞങ്ങളെല്ലാം നോട്ടീസ് വാങ്ങിക്കാൻ ആ വണ്ടികളുടെ പുറകെ ഓടാറുണ്ട്. കാലം പുരോഗമിച്ചതോടെ അതിനെല്ലാം മാറ്റം വന്നു. ഇന്നിതാ ടെക്നോളജി, ശാസ്ത്രം വളർന്നതിന്റെ ഫലമായിട്ട് നമുക്ക് സിനിമ റിലീസാകുന്നതിന് മുൻപ് തന്നെ അതിന്റെ ടീസറുകളും അതുപോലെ ട്രെയിലറുകളും കാണാൻ സാധിക്കുന്നു. അത് കണ്ടിട്ട് നമ്മൾ സിനിമയെ വിലയിരുത്തുന്നു. മാക്സ് മാക്സിമം എത്രത്തോളം ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുമോ അത്രത്തോളം ഭംഗിയായിട്ടാണ് ഈ ടീസറുകളും ട്രെയിലറുകളും അതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തിറങ്ങുന്നത്. അതിന്റെ അവസ്ഥ കണ്ടിട്ട് നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം, അതാണ് അവരുടെ ഉദ്ദേശം. ടെലിവിഷനിലൂടെയും മറ്റും നമ്മളിത് വീട്ടിലിരുന്ന് തന്നെ കാണുകയാണ് ചെയ്യുന്നത്.
വർത്തമാന പത്രങ്ങളിൽ പണ്ട് കാലത്ത് സിനിമ റിലീസാകുമ്പോൾ ആ സിനിമകളുടെ ചിത്രങ്ങൾ നിറച്ചുണ്ടാകുക പതിവാണ്. ഇന്നത് കാണാനേ ഇല്ലാത്ത ഒരവസ്ഥ എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്ന് നമ്മൾ ഇന്റർനെറ്റ് യുഗത്തില്, മൊബൈൽ ഫോൺ യുഗത്തില് ഒക്കെയാണല്ലോ ജീവിക്കുന്നത്. നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്ന ഇരിക്കുന്ന മൊബൈൽ ഫോണിൽ കൂടി ഇന്റർനെറ്റ് ഉപയോഗിച്ച് നമുക്ക് എന്തും കാണാനും മനസ്സിലാക്കാനും കണ്ടെത്താനും സാധിക്കും. അപ്പോൾ മാധ്യമങ്ങൾ, പുതിയ പുതിയ മാധ്യമങ്ങൾ ഇന്ന് വളരെയധികം ഇത്തരത്തിലുള്ള സിനിമകൾ പോലെയുള്ള കാര്യങ്ങളെ വളരെയധികം സ്വാധീനിക്കുകയും ജനങ്ങളിലേക്ക് പെട്ടെന്ന് കൊണ്ടുചെന്നെത്തിക്കാനും ഉപകരിക്കുന്നത് ഉപകരിക്കുന്നതുമാണ്. ഇത്രയുമാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇനി നമുക്ക് നമ്മുടെ പുസ്തകത്തിലെ പാഠത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കാലദേശാതീതമായ ഈ പ്രമേയം അപൂർവമായ ഒരു അനുഭവമായി മാറുന്നതായിട്ട് ലേഖകൻ മതിലുകൾ എന്ന സിനിമയെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അപൂർവമായ ഒരു അനുഭവമായി മാറുന്നതിനുള്ള കാരണമെന്ത്? ഉത്തരം, മതിലുകളിലെ പ്രധാന കഥാപാത്രം അതിന്റെ കഥാകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു ഏട് തന്നെയാണ് ഈ കഥ. അതുകൊണ്ട്. രണ്ടാമത്തെ ചോദ്യം, മരുഭൂമിയെ പൂങ്കാവനമാക്കി മാറ്റി അവിടെ സുഖമായി ജീവിക്കുന്ന മനുഷ്യന്റെ അടങ്ങാത്ത അനുകൂലനത്തെ പറ്റിയാണ് ഈ സിനിമ. നിങ്ങളുടെ നിരീക്ഷണം വ്യക്തമാക്കുക. രാഷ്ട്രീയ തടവുകാരനായി ജയിലിൽ അടയ്ക്കപ്പെട്ട കഥാകാരൻ ജയിലിന്റെ അകത്ത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഈ നോവലിൽ കാണുന്നത്. അദ്ദേഹം എല്ലാവരോടും സന്തോഷത്തോടെയും നർമ്മരസത്തിലും സംസാരിക്കുകയും മുറ്റത്തെ പൂങ്കാവനം ഒരുക്കുകയും ആ പൂക്കളെ കണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നു. താൻ ജയിലിലാണ് എന്ന ഒരു തോന്നലേ അദ്ദേഹത്തിന് ഉണ്ടാകുന്നില്ല. അടുത്ത ചോദ്യം ഒരു വൺ വേഡ് ചോദ്യമാണ്. ബഷീറിന്റെ വ്യക്തിപരമായ കലാഗുണം എന്താണ്? ഒറ്റ വാക്കിൽ പറയാം, ഭാവദീപ്തി. അടുത്തത് വൺ വേഡ് ചോദ്യം തന്നെ. ചൊറുചൊറുക്കുള്ള വാക്യങ്ങളിൽ ഒരു മനുഷ്യഹൃദയത്തിന്റെ ശീഘ്രസ്പന്ദനം നമുക്ക് അനുനിമിഷം കേൾക്കാം. ബഷീർ കൃതിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? എം പി പോൾ എന്ന നിരൂപകൻ.
അടുത്തത്, ജീവിച്ചിരിക്കുന്ന ഒരു എഴുത്തുകാരനെ കേന്ദ്ര കഥാപാത്രമാക്കി നിർമ്മിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ചലച്ചിത്രം മതിലുകൾ. മതിലുകൾ എന്ന സിനിമ നിർമ്മിക്കുന്ന സമയത്ത് വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടായിരുന്നു, ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അടുത്തത്, ഇരുപതാം നൂറ്റാണ്ടിലെ വിളറിയെടുത്തോടുന്ന ബദ്ധപ്പാടുകാരനെ അവന് നഷ്ടപ്പെട്ടത് എന്താണെന്ന് ഓർമ്മപ്പെടുത്തുന്നില്ലേ? ഇതിന്റെ ആശയമെന്ത്? നമുക്കറിയാം, ഇന്ന് എല്ലാവർക്കും തിരക്കാണ്, ഒന്നിനും സമയമില്ല, ഓട്ടം തന്നെ ഓട്ടം. എന്നാൽ ഇവിടെ വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിന്റെ ജീവിതമെടുത്ത് നമ്മൾ നോക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ കൃതികളെടുത്ത് നമ്മൾ കാണുമ്പോൾ, അദ്ദേഹത്തിന്റെ കൃതികളിലെ എല്ലാം കഥാപാത്രം അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതമാണ് അദ്ദേഹത്തിന്റെ ഓരോ പുസ്തകങ്ങളും. ആ പുസ്തകങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും എന്താണ്? അദ്ദേഹം മരങ്ങളോടും ചെടികളോടും പൂക്കളോടും അണ്ണാർക്കണ്ണനോടും ചിത്രശലഭങ്ങളോടും എല്ലാം സംസാരിക്കുന്നത്. തനിക്ക് മുന്നിൽ കാണുന്ന എല്ലാത്തിനോടും, മനസ്സിൽ പതിയുന്ന ഏതൊരു വസ്തുവിനോടും ജീവിയോടും അദ്ദേഹം സംസാരിക്കും, സമയം കണ്ടെത്തും. എന്നാൽ ഇന്ന് അങ്ങനെ ആർക്കും മറ്റൊരാളോട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇരുപതാം നൂറ്റാണ്ടിലെ വിളറിയെടുത്തോടുന്ന ബദ്ധപ്പാടുകാരൻ അവന് നഷ്ടപ്പെട്ടതെന്താണെന്ന് ഓർമ്മിക്കുന്നില്ല എന്ന് പറയുന്നത്. മറ്റൊരു ചോദ്യം, കാരാഗൃഹ ചിത്രങ്ങളിൽ നിന്നും നമ്മൾ ബഷീറിന്റെ മതിലുകൾ, അടൂരിന്റെ മതിലുകൾ എന്ന സിനിമയിൽ കാണുന്ന വ്യത്യസ്തത എന്താണ്? സാധാരണ ജയിൽ ചിത്രങ്ങളെല്ലാം വളരെയധികം ക്രൂര ക്രൂരമായ വിധത്തിലായിരിക്കും. മൃഗീയമായ മർദ്ദന തന്ത്രങ്ങളും മനുഷ്യത്വ ഹീനമായ പ്രവർത്തികളും കൊണ്ട് നിറഞ്ഞതായിരിക്കും അത്തരം സിനിമകൾ. എന്നാൽ അടൂരിന്റെ മതിലുകൾ എന്ന സിനിമ മനുഷ്യ മഹത്വത്തെ പ്രകീർത്തിച്ചു കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. മനുഷ്യന്റെ മഹത്വമാണ് നമ്മൾ ആ സിനിമയിൽ കാണുന്നത്. അടുത്തത് ചോദ്യത്തിലേക്ക് നമുക്ക് ഒന്ന് പോകാം. ഏകാന്തതയും വിരസതയും കൊണ്ട് വീർപ്പുമുട്ടുന്ന തടങ്കൽ ജീവിതത്തിലെ ശപിക്കപ്പെട്ട ആദ്യ നിമിഷങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത് ചാരുലതയിലെ നായികയുടെ വിരസത ഘനീഭവിച്ച നിമിഷങ്ങളെ വെല്ലുന്ന വിധത്തിലാണ്. വ്യക്തമാക്കുക.
ഈ സിനിമയിൽ തന്റെ സഹതടവുകാരായ മറ്റ് രാഷ്ട്രീയ തടവുകാർ എല്ലാം മോചിക്കപ്പെടുന്നു. ബഷീർ മാത്രം ഒറ്റപ്പെടുന്നു. അങ്ങനെ ഒറ്റയ്ക്കാകുന്ന അവസരത്തിൽ അദ്ദേഹം വളരെയധികം ദുഃഖിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ചലച്ചിത്രത്തിൽ അടൂർ അത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവരും പോയിരിക്കുന്നു, ഒറ്റപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ജനൽപ്പാളികൾക്കിടയിലൂടെ ആ ചാരു ചാരുവിനെ പോലെ ദൈന്യതയോടെ അങ്ങനെ മതിലിലേക്ക് നോക്കി ഇരിക്കുകയാണ്. പിന്നീട് അദ്ദേഹം രാത്രിയിൽ ഉറങ്ങാതെ വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. ആ ഉലാത്തലിൽ ഇവിടെ അതിന്റെ അദ്ദേഹത്തിന്റെ അസ്വസ്ഥത ഒരു വിഭ്രാന്തിയുടെ വക്കോളം എത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന്, നേരം പുലരുന്നതുവരെ ബഷീർ ഉറങ്ങാതിരിക്കുകയായിരുന്നു, മരണത്തിന് കൂട്ടിരിക്കുകയായിരുന്നു. സാഹചര്യം, സന്ദർഭം എന്ത്? അന്ന് അഞ്ചു മണിക്ക് പ്രഭാതത്തിൽ അവിടെ ഒരു വധശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്. രാത്രിയിൽ ജയിൽ വാർഡൻ ഉറങ്ങുകയായിരുന്ന ബഷീറിനെ വിളിച്ചുണർത്തി ആ വധിക്കാൻ വിധിക്കപ്പെട്ട ആൾ കട്ടൻ ചായ കുടിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കി തരൂ എന്ന് ആവശ്യപ്പെടുന്നു. ഇതനുസരിച്ച് ബഷീർ കട്ടൻ ചായ ഉണ്ടാക്കി വാർഡന്റെ കയ്യിൽ കൊടുത്തയക്കുകയും കൂടാതെ കുറച്ച് ബീഡിയും ഒരു തീപ്പെട്ടിയും അയാൾ പുക വലിക്കുന്നെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ കൊടുക്കൂ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് ബഷീറിന് ഉറങ്ങാൻ സാധിക്കുന്നില്ല അന്നത്തെ രാത്രിയിൽ. ആ അഞ്ചു മണിക്ക് മണി കേൾക്കുമ്പോൾ ആ വധശിക്ഷ നടപ്പാക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ ആ വേദന നമുക്ക് ആ കഥാപാത്രത്തിന്റെ മുഖത്ത് കാണാൻ, വ്യക്തമായിട്ട് കാണാൻ അപ്പോൾ സാധിക്കുമായിരുന്നു. നേരം പുലരുന്നതുവരെ ബഷീർ ഉറങ്ങാതെ ഇരുന്നു. ആ മരണത്തിന്, ആ വധിക്കപ്പെടുന്ന തൂക്കുശിക്ഷ തൂക്കുശിക്ഷയാൽ വധിക്കപ്പെടുന്ന ആ വ്യക്തിക്ക് കൂട്ടിരുന്നു. ഒരു ചോദ്യവും കൂടിയുണ്ട്. കാലത്തിന്റെ അക്കരെ നിന്ന് വരുന്ന ഒരു ശോകഗാനമെന്ന് ബഷീർ വിശേഷിപ്പിക്ക വിശേഷിപ്പിക്കുന്ന അനശ്വര പ്രണയകഥയേത്? ഉത്തരം നിങ്ങൾക്കെല്ലാം അറിയാം. ഏതാണ്? മതിലുകൾ. നമ്മുടെ മതിലുകൾ എന്ന ആ നോവൽ. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ പാഠത്തിൽ നിന്നും പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് പാഠം ഒന്ന് വായിക്കണം. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് ശ്രദ്ധയോടെ കേട്ടിരിക്കുക. പിന്നെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ പാഠത്തെ സംബന്ധിച്ച കമന്റുകൾ ഇടണം. കമന്റുകളിലൂടെയാണ് ഞാൻ നിങ്ങൾ പാഠം എങ്ങനെ വിലയിരുത്തുന്നു എന്ന് മനസ്സിലാക്കുന്നത്.
അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ നമുക്കൊന്ന് പിരിയാം.